ചേർത്തല Government Girls Higher Secondary School പ്രവേശനോത്സവം ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല Government Girls Higher Secondary School പ്രവേശനോത്സവം ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. P T A president P T Satheesan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ബിന്ദു എസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജുബീഷ് നന്ദിയും പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Elikutty John, ward councillor A Aji, S M C chairman M Murugan, school principal N K Harikumar, senior assistant V Anikuttan, Sunilkumar എന്നിവർ പങ്കെടുത്തു.
അപ്പം നിങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ളൊരു കാര്യം, ഈ പെൺപള്ളിക്കൂടത്തിൽ നമ്മുടെ കുട്ടികളെ വിടുമ്പോഴത്തേക്കും ഇന്നത്തെ കാലഘട്ടത്തിന്റേതായിട്ടുള്ള അവസ്ഥയെപ്പറ്റി ഞാൻ പറയേണ്ടതായിട്ടുള്ള കാര്യമില്ല. കാരണം ഓരോ കുട്ടികളെയും ഓരോ സ്കൂളിൽ വിടുമ്പോഴും ഓരോ മാതാപിതാക്കന്മാർക്കും ചില ചില പേടികൾ ഇല്ലായ്കയില്ല. കാരണം കുട്ടികൾ വളർന്നു വരുന്നു, വളർന്നു വരുന്നതനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിനേക്കാളുപരി അവരെ സംരക്ഷിക്കുക അല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കുക, ഇതൊക്കെ ഒരു വിദ്യാലയത്തിന്റെ കൂടി ആവശ്യമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ഈ സ്കൂളിൽ ഇത്രയും കുട്ടികൾ പഠിക്കുന്നതായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ പോലും ഇതേവരെ നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടായതായിട്ട് നമ്മൾ ആരും തന്നെ കേട്ടിട്ടില്ല, നിങ്ങളും ആരും തന്നെ കേട്ടിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇപ്പോൾ രണ്ടായിരത്തി മൂന്ന് തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും എല്ലാ വർഷവും ഫുൾ എ പ്ലസ് മേടിക്കാനും അതേപോലെ തന്നെ എല്ലാ വർഷവും നമുക്ക് മികവിന്റെ ഇതിൽ നിൽക്കുവാനും നമ്മുടെ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും അതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അതിന് അധ്യാപകരോടൊപ്പം പി ടി എയുടെ ഒപ്പം നിങ്ങൾ ഓരോ മാതാപിതാക്കന്മാരും അതിൽ വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികളെ സ്കൂളിൽ വിട്ടു വിട്ടതുകൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല സ്കൂളുകൾ തിരഞ്ഞെടുത്ത് വിട്ടു കഴിഞ്ഞാൽ മാത്രം ആ കുട്ടി ഫുൾ എ പ്ലസ് മേടിക്കണമെന്നും എല്ലാ ക്ലാസ്സുകളിലും മുന്നോട്ട് പോകണമെന്നും നമ്മൾ ശഠിക്കരുത്. നമ്മൾക്കും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. പേരൻസിന്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അവർ ഓരോരുത്തരും ചെയ്തു തീർത്ത് തന്നെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കാരണം നമ്മൾക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വഴിതെറ്റുവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ അവരെ ശ്ര- എത്രയോ ശ്രദ്ധിക്കുന്നു.